ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. Sadasiva Darshanam Slokam 3. ദുഃഖസമുദ്രം കടന്ന് ശിവനെ പ്രാപിക്കുമ്പോൾ ശിവൻ തിരോഹിതനാവുന്നു. ആരാധകൻ ആരാധ്യനായി മാറുമ്പോൾ ആരാധ്യൻ ഇല്ലാതാകുന്നു എന്ന് കരുതാം. അരം തിളച്ചു പൊങ്ങുമാടലാഴി നീന്തിയേറിയക്കരെ കടന്നു കണ്ടപോതഴിഞ്ഞൊഴിഞ്ഞു നിന്ന നീ ചുരന്നു ചൂഴവും ചൊരിഞ്ഞിടുന്ന സൂക്തി കണ്ടു കണ്ടിരന്നു നിന്നിടുന്നിതൻ മുടിക്കു ചൂടുമീശനേ. അരം വേഗം, തിളച്ചുപൊങ്ങും തിളച്ചുയരുന്ന, ആടലാഴി ദുഃഖസമുദ്രം, കണ്ടപോത് കണ്ടപ്പോൾ, അഴിഞ്ഞ് നശിച്ച് ഇല്ലാതായി ഒഴിഞ്ഞ് മാറിനിന്ന്, ചുരന്ന് തുളച്ച്, ചൂഴവും ചുറ്റും, സൂക്തി നല്ല വാക്ക്, എൻമുടിക്ക് ചൂടും ഈശനേ എന്റെ തലയിൽ ഞാൻ വഹിക്കുന്ന തമ്പുരാനേ. ശക്തിയായി തിളച്ചുപൊങ്ങുന്ന ദുഃഖമാകുന്ന സമുദ്രം നീന്തിക്കയറി അക്കരെയെത്തി നിന്നെ കണ്ട സമയത്ത് നീ ഇല്ലാതായി ഒഴിഞ്ഞു നിൽക്കുന്നു. എന്നാൽ എന്റെ തലയിൽ ചൂടുന്ന തമ്പുരാനേ, എല്ലായിടത്തും തുളഞ്ഞുകയറുന്ന വിധം സാരഗർഭമായ സദ്വാക്യങ്ങൾ നീ വർഷിക്കുന്നത് കണ്ട് ഞാൻ നിന്നോട് ഇരന്നു നിൽക്കുന്നു. ആരാധ്യൻ ആരാധകനായി മാറുമ്പോൾ അവൻ തിരോഹിതമായ പോലെ തോന്നുന്നതിനെയാകണം കണ്ടപോതഴിഞ്ഞൊഴിഞ്ഞ് എന്ന് പ്രയോഗം കൊണ്ടുദ്ദേശിക്കുന്നത്. അരം എന്ന പദത്തിന് നാശം എന്നാണർത്ഥം. പരസ്പരവിദ്വേഷത്തിൽപ്പെട്ട് നശിക്കുന്ന ഒരു ലോകമാണ് നമ്മുടെ മുൻപിലുള്ളത്. ഈ മതമാത്സര്യങ്ങൾ കണ്ട് മനം മടുത്ത് വിരക്തി വന്നിട്ടാണ് സത്യാന്വേഷി ഭഗവദ്ധ്യാനത്തിലൂടെ ആത്മദർശനത്തിന് മുതിരുന്നത്. ആത്മദർശനം നേടുന്നതോടെ വസ്തുസ്വരൂപത്തിൽ സംസാരത്തിന്റെ കളങ്കമൊന്നും സ്പർശിച്ചിട്ടേയില്ലെന്ന് തെളിയുന്നു. സമാധിയിലാണല്ലോ ആത്മനിഷ്ഠ കൈവരുന്നത്.
സമാധ്യനുഭവത്തിലെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അത്ഭുതകരമായ വസ്തുവിജ്ഞാനം വ്യക്തമായ വാക്കുകളിലൂടെ ആരോ യോഗിചിത്തത്തിന് പകർന്നു കൊടുക്കുന്നതായി അനുഭവിക്കാൻ കഴിയും. ഇങ്ങനെ വാക്കിലൂടെ പകർന്നു കിട്ടുന്ന വസ്തുവിജ്ഞാനത്തെയാണിവിടെ ചൊരിഞ്ഞിടുന്ന സൂക്തി കണ്ടുകൊണ്ട് എന്ന് ഗുരുദേവൻ വിവരിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ വസ്തു ഒന്നേയുള്ളൂ. താൻ കടലിലെ തിര പോലെ ആ വസ്തുവിലെ ഒരംശം മാത്രമാണെന്ന് ഭക്തന് തെളിയുന്നു. ഈ അംശഭാവവും മാറി പൂർണ്ണമായും ഭവാങ്കൽ അലിഞ്ഞു ചേരാൻ ഇടവരണമെന്നാണ് ഭക്തൻ്റെ പിന്നത്തെ അപേക്ഷ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.